Hello guys, welcome back to my YouTube channel Kannanz World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഓണം സ്പെഷ്യൽ ശർക്കര വരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഓണായി കഴിഞ്ഞാൽ ഇലയിൽ ശർക്കര വരട്ടിയും ചിപ്സും ആണ് ആദ്യം വിളമ്പുക. അപ്പോൾ ആ ശർക്കര വരട്ടിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് 1 കിലോ കായ എടുത്തിട്ടുണ്ട്. അത് 1 കിലോ കായ എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കുക കേട്ടോ. കായയിൽ തട്ടാത്ത വിധത്തിൽ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം അത് പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വരയിട്ടതിന് ശേഷം പതുക്കെ ഒന്ന് ഇളക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പഴമൊക്കെ ഉരിച്ച് വരുന്ന പോലെ തൊണ്ട് ദേ ഇതുപോലെ വരും കേട്ടോ. എളുപ്പത്തിൽ തന്നെ നമുക്ക് തൊലിക്കാൻ പറ്റും കേട്ടോ തൊണ്ടൊക്കെ. ഇത് കണ്ടോ. അപ്പോൾ കായയിലേക്ക് പരിക്ക് പറ്റാത്ത വിധം നമ്മൾ പതുക്കെ പതുക്കെ തൊലിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കായേൻ്റെ ഉള്ളിലേക്ക് ഈ വരയിടുമ്പോൾ ഉള്ളിൽ വര വീഴാൻ പാടില്ല. പതുക്കെ ഒന്ന് കീറി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ തൊലിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഇതുപോലെ തൊലിച്ചെടുക്കാം കേട്ടോ കായ. അപ്പോൾ നമ്മൾ 1 കിലോ കായയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് എല്ലാം തന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുണ്ട് കണ്ടോ, നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടില്ലേ. അതിന് ശേഷം അതൊരു പാത്രത്തിൽ ഒരു കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് നേരം ഇട്ട് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള കറയൊക്കെ ഒന്ന് ഇളകി കിട്ടും കേട്ടോ. അതായത് ഇത് മുറിച്ചിട്ട് ചിലവരൊക്കെ ചെറിയ ചെറിയ പീസൊക്കെ ആക്കിയിട്ട് വെള്ളത്തിലിടാറുണ്ട്. പക്ഷേ അതിൽ വാട്ടറിൻ്റെ ആ ഒരു ഇതുണ്ടാവും കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ അമ്മമ്മയൊക്കെ പണ്ട് കാലത്ത് ഇങ്ങനെ ഉണ്ടാക്കുന്നൊക്കെ പറയുന്നത് കേട്ടോ ഞാൻ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത്. അപ്പോൾ അമ്മമ്മ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാണ്. സത്യം പറഞ്ഞത് എനിക്ക് തൊലിക്കാൻ കിട്ടുമായിരുന്നില്ല. അമ്മമ്മയാണ് കേട്ടോ ഈ ടിപ്പ് പറഞ്ഞു തന്നത്. അപ്പോൾ എളുപ്പത്തിൽ തൊലിക്കാൻ ഇതുപോലെ വരയിട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഞാനിത് അമ്മമ്മ പറഞ്ഞ പോലെ തന്നെ തൊലിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, വേഗം തന്നെ തൊലിക്കാൻ കിട്ടിട്ടോ. നഖമില്ലാത്തൊരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് ഇതേ മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പുറമൊന്ന് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള കറയൊക്കെ ഒന്ന് പോയി കിട്ടും. അതിന് ശേഷം മഞ്ഞപ്പൊടിയിൽ വെള്ളത്തിലിട്ടതും കൊണ്ട് കുറച്ച് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ടാവും കേട്ടോ. അതുണ്ടോ, കുറച്ച് മഞ്ഞ കളറിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഒരു ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഈർപ്പം പാടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതുപോലത്തെ ശർക്കര വരട്ടിയൊക്കെ വീട്ടിലുണ്ടാക്കി നമ്മൾ ഇലയിൽ വിളമ്പുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. നമ്മളുണ്ടാക്കിയ ശർക്കര വരട്ടിയല്ലേ എന്നൊക്കെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കേണ്ടതാണ് കേട്ടോ അടുത്ത പണി. അപ്പോൾ ഓണായി കഴിഞ്ഞാൽ തന്നെ ഓരോ ഡിഷസ് ഉണ്ടാക്കലാണ് പതിവ്. അപ്പോൾ കഴിഞ്ഞ വർഷം വീഡിയോയിലൊക്കെ ഞാൻ ഒരുപാട് 2-3 വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് കയറി നോക്കുക കേട്ടോ. കഴിഞ്ഞ വട്ടം ഇളനീർ പായസം, അതേപോലെ തന്നെ സേമിയ പായസം, ഇഞ്ചിപ്പുളി, അച്ചാറ്, അങ്ങനെ കുറേ രസകാളാനി ഇതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ വേണമെങ്കിൽ ചാനലിൽ ഒന്ന് കയറി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കായ കിട്ടിയത് ചെറിയ ചെറിയ കായയാണ് കേട്ടോ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടിയത്. നല്ല വലിയ കായയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ ഇതുപോലെ നീളത്തിൽ അരിയേണ്ട ആവശ്യമില്ല, സാധാരണ നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ കായയുടെ വലിപ്പം ചെറുതായതുകൊണ്ട് ഇത് ഇങ്ങനെയൊന്ന് നീളത്തിൽ തന്നെ അരിഞ്ഞ് നോക്കിയതാണ് കേട്ടോ. അപ്പം കുറച്ച് വലിപ്പം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കിയത്. അതേപോലെ തന്നെ വളരെ നൈസായിട്ട് കട്ട് ചെയ്യാതെ കുറച്ച് കനത്തിൽ തന്നെ നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ കാണിച്ചില്ല അതുപോലെ. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്ന പോലെ ആണ് സാധാരണ ശർക്കര ഉപ്പേരിക്ക് കട്ട് ചെയ്യുക കേട്ടോ. അതാണ് ഇതേപോലെ കട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ല നീളമുള്ള കായൊക്കെയാണെന്ന് പറഞ്ഞാൽ നല്ല വണ്ണമൊക്കെ ഉണ്ടാവുമല്ലോ. ഇതാകെ ചെള്ളിക്കായാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാനായിട്ട് പോയപ്പോൾ ഇതേ കിട്ടിയുള്ളൂ. അപ്പോൾ ഞാനിത് മേടിച്ചിട്ട് വന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിനി മൊത്തം കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് 1 കിലോ കായക്ക് 1.200 ഗ്രാമാണ് ശർക്കര വേണ്ടത് കേട്ടോ. ശരിക്കും 1 കിലോ കായക്ക് ഞാനിവിടെ 1 കിലോയേ എടുത്തുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അത്ര മധുരമൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ 1 കിലോ മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ, നോക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളിത് കഷ്ണം എന്താ പറയുക, നമ്മുടെ ഈ കായൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കനത്തിൽ അരിയാൻ നോക്കുക, ഒരുപാട് കനവും പാടില്ല, ഒരുപാട് നൈസാവാനും പാടില്ല കേട്ടോ. ഇത് ഒരു മീഡിയം സൈസിൽ അരിയുക കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ എന്താ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതൊക്കെ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി ഫ്രൈ ചെയ്തെടുക്കലാണ് നമുക്ക് ഏറ്റവും കൂടുതലുള്ള ഒരു വലിയ പണി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളിത് വാഴക്കായ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചുക്ക്, കുരുമുളക്, ഏലക്ക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചുക്കും ഏലക്കയും കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ ഡിഷസ് ഉണ്ടാക്കുമ്പോൾ അത് വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് അധികം പൊടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ തന്നെയാണ് പൊടിച്ചത്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു കണ്ടെയ്നറിൽ മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഇതിലെടുത്തത് ഒക്കെ കുറച്ച് പുറത്ത് പോകാൻ തുടങ്ങി കേട്ടോ. ഞാൻ ചെറിയൊരു സ്പൂൺ വെച്ച് കോരിയിടുമ്പോൾ. അപ്പോൾ ഞാൻ വേഗം വീഡിയോ അവിടെ നിർത്തി വെച്ചിട്ട് വേഗം ഓരോ ഡപ്പയിൽ ഫുള്ളും ആക്കി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ആവശ്യം വരും കേട്ടോ. അപ്പോൾ നമ്മളിതേ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാൻ തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. അതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതും ശർക്കരയുപ്പേരിയും കായ വറുത്തതൊക്കെ ഉണ്ടാവുമല്ലോ, ചിപ്സൊക്കെ, അതൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ റിയൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മളിത് എന്താ പറയുക, സ്ലോല വെച്ചിട്ട് നമ്മൾ പതുക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൈ ഒന്ന് എണ്ണ തെറിച്ചപ്പോൾ പൊള്ളി. അപ്പോൾ എല്ലാം പതുക്കെ ഒന്ന് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ സ്ലോയിൽ വെച്ചിട്ട് നമ്മളൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്താ വെച്ചാൽ കുറച്ച് കായ വേവും, കുറച്ച് കായ വേവാതിരിക്കുക. അതുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് നമ്മൾ ഇട്ട് ഇളക്കിയും കൊണ്ടിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ശർക്കര ഉപ്പേരിക്കുള്ള കായ മൊത്തം പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും നമ്മളത് ഫ്രൈ ചെയ്തിട്ട് അതിനുള്ള ടൈമാവും കേട്ടോ. അരമണിക്കൂറെങ്കിലും അത് ഫ്രൈ ചെയ്തെടുക്കാൻ ടൈമാവും. അതായത് സ്ലോ കുക്കിങ്ങിൽ വേണം നമ്മുടെ കായ വേവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴാണ് നല്ല കടമടമടാന്ന് നമുക്ക് ശർക്കര വരട്ടി കടിക്കുമ്പോൾ കടിക്കാൻ കിട്ടില്ലല്ലോ. അത് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതും കൊണ്ടാണ്, അത് പതുക്കെ ഫ്രൈ ചെയ്തതും കൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ശർക്കരപ്പാനി ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു 10 അച്ച് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആ 10 അച്ച് വെള്ളം നമ്മളിത് ഒരു അര ഗ്ലാസ് വെള്ളത്തിലാണ് ശർക്കരപ്പാനി ഉരുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളത്തിൽ ഇതേപോലെ ഒറ്റിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇളകാത്ത രീതിയിൽ കിടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ശർക്കര പാനീൻ്റെ കറക്റ്റ് പാകമായി എന്നർത്ഥം കേട്ടോ. അപ്പോൾ നമ്മുടെ കായ അപ്പുറത്ത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കണ്ടില്ലേ, കുറച്ച് കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് പൂർണ്ണമായിട്ട് നമ്മുടെ കായ നന്നായിട്ട് ഫ്രൈ ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ യെല്ലോ കളറാണ് കേട്ടോ, ഈ മഞ്ഞപ്പൊടിയുടെ കളറാണ് നമ്മുടെ വെളിച്ചെണ്ണ മൊത്തം യെല്ലോ കളറായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഞാനൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളം ഫ്രൈ ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കായ വറുത്തത് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വിടുക. ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്താൽ നന്നായി ചൂടാറി കിട്ടും കേട്ടോ. ചൂടേറിയതിന് ശേഷം മാത്രം ഈ ശർക്കര വിളയിച്ചയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചൂടോട് ഇട്ട് കൊടുത്തു പറയുന്നത് നമ്മുടെ സോഫ്റ്റ് നല്ല വേറെ വല്ല ഡിഷസായി മാറും. അപ്പോൾ ചൂടോട് കൂടിയിട്ട് ഇടാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. മറന്നു പോവരുത്, ചൂടോട് കൂടി ഇടാൻ പാടില്ല. നന്നായി തണുത്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ശർക്കര വിളയിച്ചയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി കോട്ടിങ് ഈ വറ്റലിലേക്ക് കിടക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒരു 4 ടേബിൾ സ്പൂൺ ചുക്കും മറ്റേ ഏലക്കയും പൊടിച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ പൊടി ഇടുമ്പോൾ ഇതൊന്ന് വേർതിരിഞ്ഞ് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഇടുന്നത്. അതേപോലെ തന്നെ നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കുകയാണ് പറഞ്ഞ് ഞാൻ ഈ കരണ്ടി കൊണ്ട് ഇതിങ്ങനെ എടുത്ത് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ശർക്കര വിളയിച്ചത് നമ്മൾ ചെറിയ തീയിലാണ് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വേഗം ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് കാണാണ്ടാവും, ഉള്ള സ്മെല്ലൊക്കെ പോയിട്ട് വേറെ കരിഞ്ഞ സ്മെല്ലാവും. അപ്പോൾ പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ജീരകമാണ് കേട്ടോ. അപ്പോൾ ജീരകം നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് ഈ ഒരു ശർക്കര വരട്ടിക്ക് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കുക. അതിന് ശേഷം വീണ്ടും ഒരു 2-3 ടീസ്പൂണ് നമുക്ക് ചുക്കും ഏലക്കയും പൊടിച്ചത് ഒന്നുകൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ടാകും ഓൾമോസ്റ്റ്. അതിന് ശേഷം വീണ്ടും ഒരു 2 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഷുഗർ എന്തിനാണ് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്നുകൂടി സെപ്പറേറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചുക്കും ഏലക്കയും ഇട്ടതിന് ശേഷം ഈ 2 ടീസ്പൂൺ പഞ്ചസാര ഇടുമ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ച് ഇതിൽ കാണുമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ എടുത്ത് കഴിക്കുമ്പോഴൊന്നും കാണുമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ലാസ്റ്റ് ആ 2 ടീസ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുമ്പോഴാണ് അത് കറക്റ്റായിട്ട് ആ ലെവലിൽ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു ചെറിയ ടിപ്പും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ശർക്കര വരട്ടി ഇതാ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് ഇല്ലേ? അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ശർക്കര വരട്ടി ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാടൻ ശർക്കര വരട്ടിയാണ്. ഇതിൽ അരിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അരിപ്പൊടി നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ദിവസം ഇരിക്കില്ല കേട്ടോ, കേട് വന്നു പോകും. ചെറിയ ചെറിയ എന്താ പറയുക പ്രാണികളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാലം ഇരിക്കും, ഒരു 3 മാസമൊക്കെ ഇരിക്കും തോന്നുന്നു കേട്ടോ. നല്ല ടൈറ്റായിട്ട് ഡപ്പയിലൊക്കെ ഇട്ട് വെച്ചു എന്ന് പറഞ്ഞ് ഇതേപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓണത്തിന് 1 കിലോ കായ മേടിച്ചിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. കടയിൽ പോയിട്ടൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനെന്തായാലും ഓണത്തിന് ഇപ്പം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ശർക്കര വരട്ടി. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്.
ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ എന്തൊരു മണം അറിയോ, എന്താ പറയുക, ആ ഏലക്കയുടെയും ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയും ഒക്കെ നല്ലൊരു ഫ്ലേവറും ഇങ്ങനെ മണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടി ഇതിലുണ്ടാവും കേട്ടോ. ആകുന്നത് നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ശർക്കര വരട്ടി അങ്ങനെ ഓണത്തിന് ആദ്യത്തെ ഡിഷ് ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഡെയിലി ഒരു വീഡിയോ ഇടും കേട്ടോ ഞാൻ ഓരോ ഡിഷസ്. കഴിഞ്ഞ വർഷത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് ഡിഷസൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇഞ്ചിപ്പുളി, അതേപോലെ തന്നെ രസക്കാളാൻ, പിന്നെ ഇളനീർ പായസം, സേമിയ പായസമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കയറി നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ അത്തം മുതൽ ഇടണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ 2 ദിവസം മുമ്പ് തന്നെ ഞാൻ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താ വെച്ചാൽ ആ സമയമാകുമ്പോൾ ലാസ്റ്റ് എത്തുമ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ ടൈം കിട്ടാറില്ല. അതുകൊണ്ട് അതേ ഞാൻ ശർക്കര വരട്ടിയാണ് ഫസ്റ്റ് ഡിഷായിട്ട് ഓണത്തിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓണം സ്പെഷ്യൽ ശർക്കര വരട്ടി ഇതേ റെസിപ്പി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ കടയിലൊന്നും കാശ് കളയാണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇപ്പോൾ കായൊക്കെ എല്ലാവരുടെ വീട്ടിലും കിട്ടും കേട്ടോ. നമ്മൾ വാഴക്കൊലയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇല്ലാത്തവരാണെങ്കിൽ ഞാൻ കടയിൽ നിന്ന് മേടിച്ചാൽ മതി കേട്ടോ, എന്നെ പോലെ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ശർക്കര വരട്ടി റെഡി ആയിട്ട് നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെ ഇടുന്നു കേട്ടോ. നല്ല കടമുടാന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഞാനൊരു ചെറിയ പീസ് തപ്പട്ടെ. ഇതാ ഞാനൊരു പീസ് എടുത്തിട്ടുണ്ടേ. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവർ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ഇട്ടിരുന്നവരെ എല്ലാവർക്കും ബൈ.